മോഹൻലാൽ എന്ന ഇത്രയും വലിയ താരത്തെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ മോളിവുഡിൽ സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഓരോ സിനിമാ പ്രവർത്തകരും. ഇതുവരെ പുലിമുരുകനൊക്കെ വന്നപ്പോൾ പല രീതിയിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തിയെങ്കിലും അതൊന്നും പച്ചപിടിക്കാതെ പോയി. എന്നാൽ ഇത്തവണ ഇത്രയും വലിയ സിനിമകളുടെ പരാജയത്തിനിടയിലും ഒരു ചെറിയ പോസിറ്റീവ് കിട്ടിയാൽ മോഹൻലാൽ സിനിമയ്ക്ക് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് കാണിച്ചു തന്ന സിനിമകളാണ് അടുത്തടുത്ത് റിലീസായത്. എമ്പുരാനും ഇപ്പോഴിതാ തുടരുമെന്ന ചിത്രം. തുടരുമെന്ന ചിത്രത്തിന് എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയപ്പോൾ സംഭവിച്ചത് വേറെ തലത്തിലേക്ക് പോയി കഴിഞ്ഞു. ഇതിൽ നിന്നും ചില പാഠങ്ങളൊക്കെ പഠിച്ചിട്ടാണ് മലയാളം ഇൻഡസ്ട്രിയിലെ അണിയറ പ്രവർത്തകരൊക്കെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതിനപ്പുറം തന്നെ മോഹൻലാൽ എന്ന താരവും അദ്ദേഹത്തിന്റെ വലിപ്പം മനസ്സിലാക്കിയെന്നും അദ്ദേഹത്തിനൊപ്പമുള്ള ആന്റണി പെരുമ്പാവൂർ പോലുള്ള നിർമ്മാതാക്കളും അദ്ദേഹത്തിന്റെ ഈ ഒരു രീതിയെ മലയാളം ഇൻഡസ്ട്രിക്ക് മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇതൊക്കെ ഒരു ശുഭസൂചനയെ തന്നെ എടുക്കാം. കാരണം എങ്ങനെ മോഹൻലാലിനെ ഉപയോഗിക്കാമെന്നത് പല കാലങ്ങളായി ഓരോ ആരാധകനും പറയുന്ന ഓരോ കാര്യങ്ങളാണ്. എന്നാൽ അതൊന്നും പ്രാവർത്തികമായി നമ്മൾ കണ്ടതുമില്ല. തുടരുമെന്ന സിനിമ അതിനൊക്കെ ഒരു തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. തുടരും അതുപോലുള്ള റെസ്പോൺസാണ് ഓരോ ഇടത്തു നിന്നും ലഭിക്കുന്നത്. ഒരു ഗംഭീര പോസിറ്റീവ് കിട്ടിയ മോഹൻലാൽ സിനിമയ്ക്ക് എന്തൊക്കെ നേടാൻ കഴിയുമെന്ന് കാണിച്ചു തരുന്നു. മെയ് ദിനമായ ഒന്നാം തീയതി അവധിയായതുകൊണ്ട് തന്നെ തുടരുമെന്ന ചിത്രം ഏറ്റവും വലിയൊരു കളക്ഷൻ റിപ്പോർട്ടിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഒരു എസ്റ്റിമേറ്റ് കണക്കൊക്കെ വന്നിരുന്നു. ഏതാണ്ട് ഏഴ് കോടിക്കടുത്ത് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഈ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നു എന്ന രീതിയിലുള്ള കണക്ക്. അങ്ങനെ നോക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം അൻപത് കോടിയിലേക്ക് എത്താൻ പോവുകയാണ് ഈ തുടരുമെന്ന ചിത്രം. ഓൾ ടൈം ബ്ലോക്ക് ബാസ്റ്ററിലേക്ക് കടന്നു കഴിഞ്ഞു. തുടരുമെന്ന ചിത്രം ആദ്യ ദിനം ഒരു വെള്ളിയാഴ്ചയാണ് റിലീസായത്. അഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ശനിയാഴ്ച എത്തിയപ്പോഴേക്കും എക്സ്ട്രാ പോസിറ്റിവിറ്റി ഏഴ് കോടി നേടുകയുണ്ടായി. ഞായറാഴ്ച എത്തിയപ്പോൾ അതിലും വലിയ കളക്ഷനാണ് എട്ട് പോയിന്റ് രണ്ട് പൂജ്യം കോടി നേടുകയുണ്ടായി. തിങ്കളാഴ്ച എത്തിയപ്പോൾ ആറ് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് നേടിയത്. പിന്നെ ചൊവ്വാഴ്ച എത്തിയപ്പോൾ ആറ് പോയിന്റ് അഞ്ച് പൂജ്യം കോടി നേടി. ബുധനാഴ്ച ആറ് പോയിന്റ് മൂന്ന് പൂജ്യമാണ് നേടിയത്. വ്യാഴാഴ്ചയാണ് ഏഴ് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ആറ് ദിവസത്തെ കളക്ഷൻ എടുത്താൽ തന്നെ മുപ്പത്തൊമ്പത് പോയിന്റ് ഒൻപത് അഞ്ച് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും തുടരുമെന്ന ചിത്രം സ്വന്തമാക്കി കഴിഞ്ഞു. നാൽപ്പത്തിയേഴ് കോടിയാണ് ഇന്നത്തെ കളക്ഷൻ കൂടി കണക്കൂട്ടുമ്പോൾ തുടരുമെന്ന ചിത്രം എത്താൻ പോകുന്നത്. ഓൾ ടൈം ബ്ലോക്ക് ബാസ്റ്റർ എന്ന് തന്നെയാണ് പറയേണ്ടത്. കൂടാതെ അടുത്ത ദിവസത്തെ അഡ്വാൻസ് കൂടി കൂട്ടിയാൽ അൻപത് കോടി തുടരുമെന്ന ചിത്രം മറികടന്നു എന്ന് തന്നെ പറയാം. നേര്, ഭീഷ്മപർവം എന്നീ സിനിമകളുടെ കേരളത്തിലെ ലൈഫ് ടൈം കളക്ഷനെയാണ് ഏഴ് ദിവസം കൊണ്ട് തുടരുമെന്ന ചിത്രം മറികടന്നിരിക്കുന്നത്. ഇതാണ് മോഹൻലാലിന്റെ ഇക്കാലത്തൊരു പോസിറ്റീവ് കിട്ടിയാൽ സംഭവിക്കാൻ പോകുന്ന രീതിയൊക്കെ. ബോക്സ് ഓഫീസിൽ ഏറ്റവും വലിയ ചലനം സൃഷ്ടിക്കാൻ കഴിയുന്ന താരം ആരാണെന്ന് വെച്ചാൽ അത് മോഹൻലാൽ തന്നെയെന്ന് സിനിമാക്കാർ പോലും പറയുന്ന അവസരം സംഭവിക്കുകയാണ്. അടുത്തിടയ്ക്ക് ആസിഫ് അലി പോലും മോഹൻലാലിന്റെ ഈ ഒരു സിനാരിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. മോഹൻലാലിന്റെ ഒരു പടത്തിന് പോസിറ്റീവ് കിട്ടിയാൽ സംഭവിക്കുന്നത് എന്താണെന്ന് ആസിഫ് അലി പോലും കൃത്യമായി പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ബോക്സ് ഓഫീസിൽ നടക്കുമ്പോൾ മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളിലും അങ്ങനെ ഒരു അപ്രോച്ചിലേക്ക് കടക്കുകയാണ് അണിയറ പ്രവർത്തകർ. അത് പറയാൻ കാരണം മോഹൻലാലിന്റെയും ടീമിന്റെയും കയ്യിൽ ഒരു വജ്രായുധമുണ്ട്, സാക്ഷാൽ drishyam three. ഈ ചിത്രത്തിന് മോളിവുഡിന്റെ തലവര തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു സംഗതിയുണ്ട്. ആ പോസിറ്റീവിനെയാണ് എക്സ്ട്രാ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ അണിയറ പ്രവർത്തകർ ചെയ്യാൻ പോകുന്നത് എന്നൊരു സൂചന ലഭിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു സാധനം അവർ ചെയ്യണം, എന്നാലേ പല കാര്യങ്ങളും മോളിവുഡിൽ മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ. അതിന്റെ രീതിയാണ് ആശീർവാദ് സിനിമാസും അണിയറ പ്രവർത്തകരും ചെയ്യാൻ പോകുന്നതും. ദൃശ്യത്തിന് വേണ്ടി പ്രധാനപ്പെട്ട വലിയൊരു പ്ലാൻ തയ്യാറെടുക്കുകയാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ. നമ്മൾ അടുത്തിടെ കേട്ടിരുന്നു drishyam three വരാൻ പോകുന്നു, അതിന്റെ സ്ക്രിപ്റ്റൊക്കെ ലോക്കാക്കി. സംഭവം വരാൻ പോകുമ്പോൾ മറ്റൊരു വ്യത്യസ്തത കൂടിയുണ്ട്. ഇത്തവണ ബോളിവുഡിന് കൊടുക്കാതെ മോളിവുഡിലും ബോളിവുഡിലും ഒരുമിച്ച് മോഹൻലാൽ തന്നെ എത്തുന്നു എന്ന രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടു. അതിന്റെ ഒരു എക്സ്ട്രീം ലെവലിലേക്കുള്ള പ്ലാനിംഗ് ഒക്കെയാണ് ദൃശ്യം ത്രീയിലൂടെ അണിയറ പ്രവർത്തകർ നടത്താൻ പോകുന്നത് എന്നാണ് ഇപ്പോഴത്തെ ഒരു സൂചന. ഭാവിയിൽ കൂടുതൽ ഭാഷകളിലേക്ക് റിലീസ് ചെയ്യാനുള്ള ലക്ഷ്യത്തോടെയാണ് ദൃശ്യം ത്രീയെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് എന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജിത്തു ജോസഫിന് സിനിമ വികസിപ്പിക്കാൻ ധാരാളം സമയം നൽകാൻ അവർ ഒരുങ്ങുന്നു എന്നാണ് സൂചനകൾ. അപ്പോൾ എല്ലാ ഭാഷയിലും സ്വീകരിക്കുന്ന രീതിയിലേക്ക് ദൃശ്യം ത്രീയെ പൊളിച്ചെഴുതാനുള്ള പരിപാടികളൊക്കെ ആയിരിക്കാം നടക്കാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൃശ്യം ഒന്നും രണ്ടും ഒരു ചെറിയ ചിത്രമായിരുന്നു. ദൃശ്യം ഒന്നിനേക്കാളും ചെറുതായിരുന്നു ദൃശ്യം ടു. കാരണം കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു കഥയായിരുന്നു. അതുകൊണ്ട് ഒരു ഏരിയയിൽ തന്നെയാണ് ഷൂട്ടിംഗ് ഒക്കെ നടന്നതും. വലിയൊരു ചിത്രമായി തോന്നിയില്ല. അന്ന് തന്നെ പലരും അതിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഏറ്റവും വലിയ ഇമ്പാക്റ്റാണ് ആ ചിത്രം ഉണ്ടാക്കിയതും വേൾഡ് വൈഡിൽ. പക്ഷേ ഇപ്പോൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ദൃശ്യം ത്രീയെ കുറച്ചുകൂടി വലുപ്പമാക്കാനുള്ള പദ്ധതികളായിരിക്കാം ഇവർ ചെയ്യാൻ പോകുന്നത്, എല്ലാ ഭാഷയിലും സ്വീകരിക്കുന്ന രീതിയിൽ. അങ്ങനെ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി drishyam three മാറുമോ എന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ സൂചനയിൽ നിന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. കാസ്റ്റിംഗും മറ്റും എല്ലാ അവശ്യവശങ്ങളും ടീം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൂടെ സൂക്ഷ്മമായി ആസൂത്രണം ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതവർ ഉറപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. കാസ്റ്റിംഗും ഇതിനു മുമ്പും വലിയ പ്രശ്നമായിരുന്നു. ലിമിറ്റഡ് കാസ്റ്റിംഗ് ഒക്കെയാണ് ദൃശ്യത്തിൽ ഉള്ളത്. എന്നാൽ വലിയ സിനിമയാകുമ്പോൾ വലിയ കാസ്റ്റിംഗ് വരേണ്ട സാധ്യത അതുമൊക്കെയാണ് ഇപ്പോൾ പരിശോധിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മ ഒരു പഠനം തന്നെ ചിലപ്പോൾ ദൃശ്യം ത്രീയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ അണിയറ പ്രവർത്തകർ നടത്തിയേക്കും. drishyam three തന്നെയാണ് എല്ലാ ഭാഷകളിലും എത്തിയാൽ ജനങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്ന ഒരു ചിത്രം എന്നതിൽ യാതൊരു സംശയവുമില്ല അണിയറ പ്രവർത്തകർക്ക് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഓരോ മലയാളി പ്രേക്ഷകരോടും ചോദിച്ചാൽ അവർ അത് തന്നെ പറയും, ദൃശ്യം ത്രീക്ക് അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ടെന്ന്. എവിടെ കൊണ്ടിറക്കിയാലും അതിന് മികച്ചൊരു റെസ്പോൺസ് കിട്ടും. അപ്പോൾ അതുപോലുള്ളൊരു മേക്കിംഗ് ഇതിനാവശ്യമാണ്. എല്ലാ പ്രേക്ഷകരിലേക്കും എത്തിക്കാനുള്ള മേക്കിംഗ് വേണം. അത് ഉറപ്പാക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എന്നാണ് ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിലായിരിക്കും ഈ ചിത്രം റിലീസ് ചെയ്യാൻ പദ്ധതിയിടുന്നത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നതും. എന്തായാലും അണിയറയിൽ ദൃശ്യം ത്രീയുമായി ബന്ധപ്പെട്ട ഗംഭീര ഒരുക്കങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. ആന്റണി പെരുമ്പാവൂരും മോഹൻലാലുമൊക്കെ അതിനുവേണ്ടിയുള്ള പ്ലാനുകൾ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കണ്ടറിയാം ഇനി എന്തൊക്കെയാണ് മോളിവുഡിൽ സംഭവിക്കാൻ പോകുന്നത് എന്നും.